എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് കാലം ചെയ്തിട്ടുള്ള ഒരു കർദിനാളിനെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. വത്തിക്കാനിൽ ഇന്ന് കാലം ചെയ്ത കർദിനാൾ ഒരു എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൻ്റെ, അതായത് മറ്റു മതങ്ങളുമായിട്ട് സംസാരിക്കുന്ന വളരെ സമർത്ഥനായിരുന്ന ഒരു കർദിനാളിനെ കുറിച്ചാണ്. അദ്ദേഹം ഒരു സ്പാനിഷ് കർദിനാളായിരുന്നു. മതാന്തര സംവാദങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്റ്റായിട്ട് അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് കർദിനാൾ Miguel Angel Ayuso Guixot. ദീർഘകാലത്തെ അസുഖത്തെ തുടർന്ന് എഴുപത്തിരണ്ടാം വയസ്സിൽ നവംബർ ഇരുപത്തഞ്ചാം തീയതി ഇന്ന് രാവിലെയാണ് അദ്ദേഹം അന്തരിച്ചത്. ഡിസ്കാസ്ട്രിയുടെ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ മാർപ്പാപ്പ ഇന്ന് ഒരു അന്താരാഷ്ട്ര ജൈന പ്രതിനിധികളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാളിനായിട്ട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ജീവിത അവസാനത്തോട് അടുത്താണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. വർഷങ്ങളായി ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ മിക്കവാറും എല്ലാ അപ്പസ്തോലിക വിദേശ യാത്രകളിലും കർദിനാൾ Ayuso Guixot അനു അനുഗമിച്ചിരുന്നെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. മതാന്തര സംവാദത്തിൽ അതിൽ ഉറച്ച ഒരു വ്യക്തിയായിരുന്നു. ഇസ്ലാമിനെയും അറബ് ലോകത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിപുലമായിട്ടുള്ള അറിവ് മറ്റ് വിശ്വാസങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാൻ സഹായിച്ചു. അപ്പോൾ അതിൽ മാർപ്പാപ്പായുടെ പല സംരംഭങ്ങളിലും ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമായിട്ട് മാറി. സാഹോദര്യത്തിൻ്റെയും തീർത്ഥാടനങ്ങൾ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത്. പലപ്പോഴും വിളിക്കപ്പെടുന്ന ഈ യാത്രകൾ കത്തോലിക്ക മതം ന്യൂനപക്ഷമായ പ്രദേശങ്ങളിൽ ഐക്യം വളർത്തുന്നതിനുള്ള കർദിനാളിൻ്റെ ഈ സമർപ്പണത്തെ നമ്മൾ ഏറ്റുപറയേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ അഞ്ചിന് കർദിനാളായി സ്ഥാനമേറ്റു. തൊട്ടു പിന്നാലെ ഡികാസ്ട്രിയുടെ നേതൃത്വം ഏറ്റെടുത്തു. മതാന്തര സംവാദത്തിനുള്ള പൊന്തിഫിക്കൽ കൗൺസിലിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ യു എ, മൊറോക്കോ എന്നിവിടങ്ങളിലെ ചരിത്ര സന്ദർശനങ്ങളിൽ അദ്ദേഹം മാർപ്പാപ്പായോടൊപ്പം യാത്ര ചെയ്തിരുന്നു. യുദ്ധത്തിൽ തകർന്ന രാഷ്ട്രത്തിന് പരിവർത്തനം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് അദ്ദേഹം വിശുദ്ധ പിതാവിനോടൊപ്പം കസാഖിസ്ഥാനിലേക്കും ബഹ്റിനിലേക്കും പോയി. ആരോഗ്യപരമായിട്ടുള്ള വെല്ലുവിളികൾ അദ്ദേഹത്തിനെ മറികടക്കുന്നതുവരെയും തൻ്റെ ദൗത്യത്തിൽ സജീവമായിട്ട് തുടർന്നുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂണിൽ പതിനേഴിന് സ്പെയിനിലെ സെവില്ലിൽ ജനിച്ച മിഗുവേൽ ഏഞ്ചൽ Ayuso Guixot ഒമ്പത് സഹോദരങ്ങളിൽ അഞ്ചാമനായിരുന്നു. ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നത്. ക്രിസ്ത്യൻ വിശ്വാസത്തിൽ അടിസ് അടിസ്ഥാനപരമായിട്ട് അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതമാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമിക് പൈതൃകങ്ങളുടെ സവിശേഷമായിട്ടുള്ള സമ്മിശ്രണം, മതാന്തര ധാരണയോടുള്ള അദ്ദേഹത്തിൻ്റെ നല്ല പെരുമാറ്റം ആഴത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചു. തുടക്കത്തിൽ നിയമപഠനം നടത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കൊമ്പോണിയ മിഷണറികളിൽ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വൈദികനായി നിയമിതനായി. അദ്ദേഹം റോമിൽ ഇസ്ലാമിക് പഠനങ്ങളിൽ വൈദഗ്ധ്യം നേടുകയും ഉന്നത പഠനം നടത്തുകയും ചെയ്തു. ഈജിപ്തിലെ കെയ്റോയിൽ ലാറ്റിൻ സമൂഹത്തെ സേവിക്കാൻ വേണ്ടി അദ്ദേഹം പോവുകയും അവിടെ വെച്ച് സുഡാനീസ് കത്തോലിക്ക യുവാക്കളെ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മിഷണറി യാത്ര ആരംഭിച്ചു. ഈ പാത ഒടുവിൽ അദ്ദേഹത്തെ യുദ്ധത്തിൽ തകർന്ന സുഡാനിലേക്കും പിന്നീട് Pontifical Institute of Arabic and Islamic സ്റ്റഡീസിൻ്റെ പ്രസിഡൻ്റായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ ആ നേതൃത്വത്തിൽ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ വൈദഗ്ധ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടായിരത്തി ഏഴിൽ മതാന്തര സംവാദത്തിനുള്ള പൊണ്ടിഫിക്കൽ കൗൺസിലിൻ്റെ കൺസൾട്ടൻ്റായി ഒരു റോൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പ്രീഫെക്റ്റായി ഉയർത്തപ്പെട്ടു. കർദിനാൾ Ayuso Guixot മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, മറ്റു മതവിഭാഗങ്ങൾ എന്നിവയുമായിട്ടുള്ള സംഭാഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സഭയുടെ ശ്രമങ്ങളിൽ ഒരു കേന്ദ്ര വ്യക്തിയായി മാറിയ മാറി അദ്ദേഹം ലോകമെമ്പാടും. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ സഹോദര്യത്തെക്കുറിച്ചുള്ള ദർശനം ഫ്രത്തെല്ലി തൂത്തി എന്ന ശാക്രിയ ലേഖനത്തിൽ വിവരിച്ചിരിക്കുന്നത് ഈ കർദിനാൾ Ayuso Guixotനെയാണ്. സംഭാഷണത്തോടുള്ള തൻ്റെ അശാന്തമായിട്ടുള്ള സമർപ്പണത്തിലൂടെ വ്യത്യസ്ത വിശ്വാസങ്ങൾക്കിടയിൽ സമാധാനമായിട്ട് ആവശ്യമാണെന്നും അത് അത് മുഖാന്തരം നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നും അദ്ദേഹത്തിൻ്റെ ആ ജീവിത ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും. അതോടൊപ്പം തന്നെ ഐക്യത്തിൻ്റെ ആത്മാവിനെ ആഗോളതലത്തിലെത്തിച്ച് ദീർഘവീക്ഷണമുള്ള ഒരു നേതാവിൻ്റെ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ഈ വിടവാങ്ങൽ നമുക്ക് നേടുന്നത്. ഈ ദീർഘവീക്ഷണമുള്ള ഒരു നേതാവിൻ്റെ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ മനുഷ്യ സമൂഹത്തിന് ഒരു കുറവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ നമുക്ക് ഓർക്കാം. അദ്ദേഹത്തെ പോലെ എല്ലാവരുമായിട്ട് ഒന്നിച്ച് സമ്മിശ്രണമായിട്ട് ഒന്നിച്ച് ജീവിക്കുവാനും എല്ലാവരോടും സഹവർത്തിത്വം കാണിക്കുവാനുമുള്ള ഒരു മനസ്സ് പലർക്കുമിന്ന് ഈ യുദ്ധങ്ങൾ നടക്കുന്ന അവസരത്തിൽ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് നാം ശ്രമിക്കേണ്ടതും പരിശ്രമിക്കേണ്ടതും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.